ഡൊണൾഡ് ട്രംപ് നടപ്പിലാക്കിയ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ ആക്ടിലൂടെ യുഎസിലെ 50 സംസ്ഥാനങ്ങളിലെയും ആളുകൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾ വിശദമാക്കിയിരിക്കുകയാണ് വൈറ്റ് ഹൗസ്. നികുതി ഇളവുകൾ സ്ഥിരമാക്കാനും പുതിയ ആനുകൂല്യങ്ങൾ നൽകാനുമാണ് One Big Beautiful Bill Act Trump കൊണ്ടുവന്നത്. ജൂലൈ 4-ന് ഒപ്പുവെച്ച ഈ നിയമം അമേരിക്കൻ പൗരന്മാർക്ക് എങ്ങനെ പ്രയോജനകരമാകുമെന്നും സാമ്പത്തിക രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുമെന്നുമാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നത്. വേതന വർധന, നികുതി ഇളവുകൾ, തൊഴിൽ സംരക്ഷണം എന്നിവയെല്ലാം എടുത്തു പറഞ്ഞാണ് വൈറ്റ് ഹൗസിന്റെ വിശദീകരണം. കാലിഫോർണിയ, ന്യൂജേഴ്സി, ന്യൂയോർക്ക് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് പ്രധാന നേട്ടങ്ങളുണ്ടാവുക. യുഎസിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനമായ കാലിഫോർണിയയിൽ രണ്ട് കുട്ടികളുള്ള ഒരു കുടുംബത്തിന് $4,900 മുതൽ $8,800 വരെ റിയൽ വേജ് വർധനവും $8,500 മുതൽ $12,500 വരെ ടേക്ക് ഹോം പേ വർധനവും പ്രതീക്ഷിക്കാമെന്ന് വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ ഇന്ററാക്റ്റീവ് മാപ്പിൽ വ്യക്തമാക്കുന്നു. ഏകദേശം 6 ദശലക്ഷം മുതിർന്ന പൗരന്മാർക്ക് സോഷ്യൽ സെക്യൂരിറ്റിയിൽ നിന്നുള്ള നികുതി ഇളവ് ലഭിക്കും. 4% തൊഴിലാളികൾക്ക് ടിപ്സിന് നികുതിയില്ലാത്തതിലൂടെ നേട്ടമുണ്ടാകും. നെബ്രാസ്കയിൽ താമസിക്കുന്നവർക്ക് $3,700 മുതൽ $6,600 വരെ റിയൽ വേജ് വർധനവും $7,300 മുതൽ $10,300 വരെ ടേക്ക് ഹോം പേ വർധനവും പ്രതീക്ഷിക്കാം. ഏകദേശം 3 ലക്ഷം മുതിർന്ന പൗരന്മാർക്ക് സോഷ്യൽ സെക്യൂരിറ്റി നികുതി ഇളവ് ലഭിക്കും. 29% തൊഴിലാളികൾക്ക് ഓവർ ടൈം വേതനത്തിന് നികുതിയില്ലാത്തതിനാൽ നേട്ടമുണ്ടാകും. ന്യൂജേഴ്സി നിവാസികൾക്ക് $8,600 മുതൽ $12,700 വരെ ടേക്ക് ഹോം പേ വർധനവും ന്യൂയോർക്കുകാർക്ക് $8,000 മുതൽ $10,700 വരെ വർധനവും പ്രതീക്ഷിക്കാം. വെസ്റ്റ് വിർജീനിയയിലെ നേട്ടങ്ങൾ എനർജി സെക്ടറിലെ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ലോവയിലെ സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണം കുടുംബങ്ങൾക്കും കർഷകർക്കുമുള്ള നികുതി ഇളവാണെന്നും അവർ പറയുന്നു. ടെക്സസ്, ഫ്ലോറിഡ എന്നീ സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. ഫ്ലോറിഡയിലെ സർവീസ്, ഹോസ്പിറ്റാലിറ്റി സെക്ടറുകളിൽ ജോലി ചെയ്യുന്നവർക്കാണ് കൂടുതൽ പ്രയോജനമെന്നാണ് വിലയിരുത്തൽ. ഒഹിയോ, പെൻസിൽവാനിയ പോലുള്ള മാനുഫാക്ചറിംഗ് സെക്ടറിന് പ്രാധാന്യമുള്ള സംസ്ഥാനങ്ങളിലും ശമ്പളത്തിൽ വലിയ വർധനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. പുതിയ ഫാക്ടറികളിൽ നിക്ഷേപം നടത്തുന്നതിന് 100% നികുതി ഇളവ് നൽകുന്നതാണ് ഇതിന് കാരണം. സാധാരണക്കാരുടെയും കച്ചവടം ചെയ്യുന്നവരുടെയും സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ടാണ് One Big Beautiful Bill Act നടപ്പാക്കിയതെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ വിശദീകരണം. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ അമേരിക്കയുടെ സുവർണ കാലഘട്ടം ആരംഭിക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇളവുകൾ നൽകാനും ബിസിനസ്സുകൾക്ക് പ്രോത്സാഹനം നൽകാനും സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാനും ഉദ്ദേശിച്ചാണ് നിയമം നടപ്പിലാക്കുന്നത്. 2017-ലെ ടാക്സ് കട്ട് ആൻഡ് ജോബ്സ് ആക്ടിന്റെ പ്രധാന ഭാഗങ്ങൾ ഈ നിയമം സ്ഥിരമായി നിലനിർത്തും. കൗൺസിൽ ഓഫ് ഇക്കണോമിക് അഫയേഴ്സ് പറയുന്നതനുസരിച്ച് ഈ നിയമം GDP വളർച്ച 5.2% വരെ ഉയർത്താനും നിക്ഷേപം 14.5% വരെ വർദ്ധിപ്പിക്കാനും 4 ദശലക്ഷത്തിലധികം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സഹായിക്കും. അതേസമയം നിയമം സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണെങ്കിലും ഇത് രാജ്യത്തിന്റെ കടം കൂട്ടുമെന്നും പരിസ്ഥിതിക്ക് ദോഷകരമാണെന്നും വിമർശനങ്ങളുണ്ട്.
എന്നാൽ ഈ നിയമം അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നികുതി ഇളവാണെന്ന് ഇതിനെ പിന്തുണയ്ക്കുന്നവർ വാദിക്കുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.